ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ ആയിരക്കണക്കിന് അധ്യാപകരുടെ നിയമനം തടസ്സപ്പെടുത്തിയിരിക്കുന്നത് ക്രിസ്ത്യൻ മാനേജ്മെന്റുകളോടുള്ള വിവേചനമാണെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ തോമസ് തറയിൽ. എൻ എസ് എസ് കൃത്യമായിട്ട് തന്നെ സുപ്രീം കോടതിയിൽ പോയി അവർക്ക് അനുകൂല വിധി സമ്പാദിച്ചു. എൻ എസ് എസ് മാനേജ്മെന്റിന് ലഭിച്ച പരിഗണന ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾക്ക് നിഷേധിക്കുന്നത് നീതികേടാണെന്നും സർക്കാർ ഈ നിലപാട് തിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വളരെ യുക്തിപരമായതും കൃത്യവുമായ വിധിയായിരുന്നു എൻ എസ് എസിന് ലഭിച്ചത്. അതിനുശേഷം ക്രിസ്ത്യൻ മാനേജ്മെന്റുകളും ഹൈക്കോടതിയെ സമീപിക്കുകയും സമാനമായ വിധി നേടുകയും ചെയ്തു. പക്ഷേ ഗവൺമെന്റ് എൻ എസ് എസിന്റെ നിയമനങ്ങൾ മാത്രം അംഗീകരിച്ചു. അതിൽ തങ്ങൾക്ക് സന്തോഷം മാത്രമേയുള്ളൂ. കാരണം അവർ തത്വത്തിൽ അത് അംഗീകരിച്ചു. പക്ഷേ ക്രിസ്ത്യൻ മാനേജ്മെന്റുകളെയും മറ്റു മാനേജ്മെന്റുകളെയും സമാന സ്വഭാവത്തിലുള്ള നിയമനങ്ങൾ അവർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. വർഷങ്ങളായി ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന അധ്യാപകരുടെ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള ശ്രമത്തിലാണ് തങ്ങളെന്നും മാർ തോമസ് തറയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ ഭിന്നശേഷിക്കാർക്കായുള്ള നിയമനങ്ങൾക്കെതിരാണെന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവന തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതാണെന്ന് മാർ തോമസ് തറയിൽ പറഞ്ഞു. ഭിന്നശേഷിക്കാർക്കായി ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങൾ നടത്തുന്നത് ക്രിസ്ത്യൻ സഭകളാണ്. തങ്ങൾ ഭിന്നശേഷി ഒഴിവുകൾ മാറ്റിവെക്കാമെന്ന് സത്യവാങ്മൂലം നൽകിയിട്ടും മന്ത്രി ഇത് നിഷേധിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഇതേ വിഷയത്തിൽ നിയമസഭയിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ മന്ത്രി നൽകിയ മറുപടിയിൽ കൃത്യമായ വിശദീകരണം ഉണ്ടായില്ലെന്ന് മാർ തോമസ് തറയിൽ പറഞ്ഞു. മന്ത്രി ഈ കാലയളവിൽ നടത്തിയ നിയമനങ്ങളെക്കുറിച്ച് വാചാലനായതല്ലാതെ നിലവിൽ തടസ്സപ്പെട്ട നിയമനങ്ങളെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. ശമ്പളമില്ലാത്ത അധ്യാപകരുടെ ദുരിതം സർക്കാർ പരിഗണിക്കുന്നില്ലെന്നും ഇത് സാധാരണക്കാരായ വിദ്യാർത്ഥികളെയാണ് ദോഷകരമായി ബാധിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ K C B C, Syro Malabar സഭ, മറ്റു മാനേജ്മെന്റ് സംഘടനകൾ എന്നിവ വഴി സർക്കാരിന് നിവേദനങ്ങൾ നൽകിയിട്ടുണ്ടെന്നും നിയമനങ്ങൾ മാറ്റിവയ്ക്കാൻ തയ്യാറാണെന്ന് സത്യവാങ്മൂലം നൽകിയിട്ടുണ്ടെന്നും മാർ തോമസ് തറയിൽ വ്യക്തമാക്കി. എന്നാൽ സർക്കാർ ഇതിനോട് മുഖം തിരിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. എൻ എസ് എസിന് ലഭിച്ച അതേ പരിഗണന ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾക്കും ലഭിക്കണമെന്നും സുപ്രീം കോടതിയുടെ വിധി എല്ലാവർക്കും ബാധകമാണെന്നും മാർ തോമസ് തറയിൽ ഓർമ്മിപ്പിച്ചു.